നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്. അതാണ് സാക്ഷാൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. ഒരുപാട് ഗണപതി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രം അവയിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്നു. എന്താണെന്നല്ലേ, ഇവിടുത്തെ ഗണപതി വിഗ്രഹത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. വലതുകാൽ മടക്കി വെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നത്. വിനായക ചതുർത്ഥിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസം. ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളുമായിട്ട് വേറിട്ട് നിൽക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. അതായത് ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികൾ എന്നത് ഇന്ത്യൻ കരസേനയുടെ മദ്രാസ് റെജിമെൻ്റ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ പിന്നിലും ചില കഥകളുണ്ട് കേട്ടോ. ഇതിൻ്റെ പിന്നിലെ കഥയെന്ന് പറയുന്നത് വാമൊഴിയായി പകർന്നു കിട്ടിയ ചില അറിവുകളാണ്. അതെന്തെന്നാൽ, തിരുവനന്തപുരത്തിന് മുമ്പ് നമ്മുടെ സ്ഥല സ്ഥലമെന്നത് തിരുവിതാംകൂർ എന്നായിരുന്നു. തിരുവിതാംകൂറിൻ്റെ സ്ഥല തലസ്ഥാനമായ പത്മനാഭപുരം എന്നൊരു സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലത്ത് വെച്ചാണ് തിരുവിതാംകൂർ കരസേന രൂപം കൊണ്ടത്. തിരുവിതാംകൂർ കരസേനയിലെ ആൾക്കാർ അന്ന് അവിടെ താമസിക്കുന്ന സമയം കരസേനയിലെ ഒരാൾക്ക് അടുത്തുള്ളൊരു പുഴയിൽ നിന്ന് ഒരു ഗണപതി വിഗ്രഹം കിട്ടുകയുണ്ടായി. അദ്ദേഹവും മറ്റുള്ളവരും ആ വിഗ്രഹത്തെ ആരാധിച്ചു. തുടർന്ന് അതവരുടെ പരദേവതയായി മാറുകയും ചെയ്തു. തുടർന്ന് അവരെന്ത് ചെയ്തു? ആ ക്ഷേത്രം പുതുക്കി പണിതു. ഒരുപാട് നാൾ അവർ അതിനെ ആരാധിക്കുകയും ക്ഷേത്രം പണിയുകയും ചെയ്തു. പിന്നീട് പലതവണ പുതുക്കി പണിത ക്ഷേത്രം രണ്ടായിരത്തി പത്തൊമ്പതിൽ നല്ല രീതിയിലൊരു പുരോഗമനം ക്ഷേത്രത്തിനുണ്ടാകുകയും ക്ഷേത്രം അവർ നല്ല രീതിയിൽ തന്നെ പുതുക്കി പണിയുകയും ചെയ്തു. കാലക്രമേണ തിരുവിതാംകൂർ തിരുവനന്തപുരമായി. തിരുവിതാംകൂർ തിരുവനന്തപുരമായപ്പോൾ സൈന്യം മദ്രാസ് റെജിമെൻറ്റ് ഏറ്റെടുക്കേണ്ടി വന്നു. പിന്നീടോ ക്ഷേത്ര ഭരണാധികാരികൾ മദ്രാസ് റെജിമെൻറ്റ് ആവുകയും ചെയ്തു.